Hi all, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, നിങ്ങളിതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ലാത്ത ഒരു രീതിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഒരു ഹായ് എങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മന്തി ഉണ്ടാക്കുന്ന അരിയില്ലേ, ആ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ഏതരി വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ എടുത്തിട്ടുള്ളത് ബീഫാണ്. ബീഫ് ഇതേപോലെ ഒരു 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഹാഫ് ടീസ്പൂണ് കുരുമുളകും പൊടിയും ചേർത്തിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മറിയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വിസിലായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രശ്നമില്ല, വെള്ളം മറിഞ്ഞിട്ട് പുറത്തേക്ക് വരില്ല. പിന്നെ എല്ലാ കുക്കറും ഒരേപോലെ ആവണമെന്നില്ല, ചില കുക്കറിൽ നിന്നൊക്കെ പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ സാധാ നിങ്ങൾ വേവിക്കുന്നത് പോലെ തന്നെ വേവിച്ചാൽ മതി കേട്ടോ. ഞാൻ ഈ വെള്ളം ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ചോറ് വെന്തതിന് ശേഷം ആ ചോറൊക്കെ മിക്സ് ചെയ്തിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി, ഒരു 4 വലിയ സൈസുള്ള സവോള ഞാൻ ചെറിയ രീതിയിൽ നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് വറുത്തെടുക്കലാണ്. ഇതിലേക്ക് നമ്മൾ വേറെ സവോളയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ഫ്രൈ ചെയ്ത സവോളയാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇവിടെ ഞാനിപ്പോൾ 4 സവോള കട്ട് ചെയ്തത് 2 പ്രാവശ്യമായിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ സവോളയും ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇറച്ചി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അടുപ്പത്ത് നിന്ന് കുക്കർ മാറ്റിയതിന് ശേഷം അതേ അടുപ്പിലേക്ക് തന്നെ ഞാൻ ആ ഒരു അരി, ഞാനെടുത്തത് മന്തിയുടെ അരിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു 1 മണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. നിങ്ങൾ ഏത് അരിയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ചെയ്യുക. ഇത് മന്തി റൈസാണ് എടുക്കുന്നതെങ്കിൽ അത് കുതിർത്ത് വെക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ കുതിർത്ത് വെക്കണം. സാധാരണ നമ്മുടെ ജീര റൈസൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതില്ല. അപ്പോൾ ആ ഒരു അടുപ്പത്ത് തന്നെ വെള്ളത്തിൽ ഊറ്റിയെടുക്കാൻ പാകത്തിന് രീതിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. മന്തീൻ്റെ ആ ഒരു അരി വെച്ച് കൊടുത്തിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേ അതിൻ്റെ തൊട്ടടുത്ത് വേറൊരടുപ്പിൽ ഞാനിപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ടത്ര വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കണം. ഇനി ആ പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഒരു 3-4 സ്പൂണ് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നല്ല നെയ്യ്. അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത സവോള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ആകുമ്പോൾ, ഇറച്ചിച്ചോറും ബിരിയാണിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കുറച്ച് ഓയിൽ വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 5 ഏലക്കായ, ഒരു 3-4 കഷ്ണം പട്ട, അതേപോലെ ഒരു 5 ഗ്രാമ്പു, പിന്നെ ഒരു ബേ ലീഫും കൂടി പീസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു ചെറിയ ചെറിയ തക്കാളിയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളത്. അതുകൊണ്ടൊരു 7 തക്കാളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 5 തക്കാളിയാണ്. വലിയ ഒരു 5 തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ 5 എണ്ണം വേണം. അപ്പോൾ അത് നല്ല രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നില്ല, നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ആ ഓയിലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ട് വരണം. തക്കാളി നല്ല രീതിയിൽ വെന്ത് വന്നതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു സ്പൂണ് പച്ചമുളക് പേസ്റ്റും കൂടിയാണ്. ഇത് മൂന്നിൻ്റെയും പച്ചമണം മാറുന്നവരെ നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ നിറച്ചായിട്ട് മല്ലിപ്പൊടി, അതേപോലെ 2 സ്പൂൺ നിറച്ചും കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടീസ്പൂൺ ഗരം മസാല. മല്ലിപ്പൊടിയും മുളക് പൊടിയും സ്പൂൺ കണക്കാണ് എടുത്തിട്ടുള്ളത്, മറ്റേതൊക്കെ ടീസ്പൂൺ കണക്കാണ് കേട്ടോ. അപ്പോൾ 3 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഈ ഓയിലിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവോള മുഴുവനായിട്ട് തന്നെ ഇതിലേക്കിപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ്, അതേപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുതിനയിലയും മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഞാനിപ്പോൾ ഒരു നാരങ്ങയുടെ പകുതി മുറിയുടെ മുഴുവൻ നീരും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂണ് തൈരും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള അടുപ്പിൽ നമ്മുടെ റൈസ് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്തിട്ടില്ലായിരുന്നു. അത് വേകുന്നവരെ ഏകദേശം ഒരു 8-9 മിനിറ്റോളം ഞാൻ ഇതേപോലെ അടുപ്പത്ത് വെച്ചിട്ട് ഫ്ലെയിം ഓണിൽ തന്നെ വെച്ചിട്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. മിനിമം നമ്മളൊരു 5-6 മിനിറ്റെങ്കിലും അതേപോലെ ഒരു മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അതേപോലെ ഇറച്ചിയിലെല്ലാം നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ചിട്ട് ഒരു നല്ല ടേസ്റ്റായിട്ട് വരും. അതിന് ശേഷം നമ്മൾ വെന്ത മുക്കാൽ ഭാഗം വെന്ത റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. മുഴുവനായിട്ട് ആദ്യം നമ്മൾ റൈസ് വേവിച്ചെടുക്കരുത്. ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുത്തതിന് ശേഷം അത് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മസാലയിൽ ആവശ്യത്തിനുള്ള നീരുണ്ട്. നമ്മളൊരു 9 മിനിറ്റോളം വെച്ചിട്ടും നല്ല രീതിയിൽ തന്നെ അതിൽ നീരുണ്ടായിരുന്നു. ആ ഒരു നീരിലേക്ക് തന്നെ ഈ റൈസും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നല്ലൊരു അടപ്പ് കൊണ്ട് മൂടിയതിന് ശേഷം, അതായത് പുറത്തേക്ക് ഇതിൻ്റെ പുകയൊന്നും വരാത്ത രീതിയിലുള്ള ഒരു അടപ്പിടുക. ഞാനിപ്പോൾ ഇതിൻ്റെ മൂടി ഒഴിവാക്കിയിട്ട്, ഈ ഒരു പാത്രത്തിൻ്റെ മൂടി ഒഴിവാക്കിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു സ്റ്റീൽ പാത്രം മേലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തു. അടിയിൽ ആവശ്യമില്ലാത്തൊരു പാത്രം കൂടി വെച്ച് കൊടുക്കുക, നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന പോലെ തന്നെ. എന്നിട്ട് ഞാനിപ്പോൾ ഒരു 15 മിനിറ്റോളം ഇതിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഒരു ഹായ് എങ്കിലും കമൻറ്റ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.